നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad ആലത്തൂർ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ ആവേശഭരിതമാക്കി പ്രവർത്തകർ. വടക്കന്തറ വലിയ വിളക്ക് വേല ഭക്തിയിലാറാടി കൊടിയേറ്റം. ഇന്നു മുതൽ കരിവേഷം. പൾസ് പോളിയോ തുള്ളിമരുന്ന് കുട്ടികൾക്ക് നാളെ നൽകും. വിപുലമായ ഒരുക്കങ്ങൾ. വേനൽ ചൂട് കനത്തു, ഭീതി പടർത്തി കാട്ടുതീയും. Palakkad Alathur L D F മണ്ഡലം സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെയും കെ രാധാകൃഷ്ണന്റെയും റോഡ് ഷോ എതിരേറ്റ് ആയിരങ്ങൾ.
കൊണ്ടുപോകാൻ സാധിച്ചതാണ്. എന്നാൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന പുതിയ കാലം ആ നിലയിൽ നിലനിൽക്കാനുള്ള നമ്മുടെ അവകാശത്തെ പോലും ചോദ്യം ചെയ്യുകയാണ്. ഈ രാജ്യം എന്നത് അമിതാധികാരത്തിൻ്റെ കേന്ദ്രമായിരിക്കുകയാണ്. ഈ രാജ്യം എന്നത് വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ പ്രചരണ കേന്ദ്രമായിരിക്കുകയാണ്. മനുഷ്യൻ മനുഷ്യനെ ശത്രുവായി കാണുന്ന ഏറ്റവും അപരിഷ്കൃതമായ കാലത്തിനെ മുന്നോട്ട് കൊണ്ടുപോയി പോകാൻ ആഗ്രഹിക്കുന്നവരുടെ കൈകളിലാണ് ഇന്ത്യ. ഒരു രാജ്യത്തിലെ നൂറ്റി അൻപത് കോടി മനുഷ്യർ പരസ്പരം കലാപത്തിലേർപ്പെടുന്ന കിരാതമായ കാലത്തിൻ്റെ മുന്നിൽ നമ്മളെ നയിക്കാനാണ് വലത്.
palakkad കോട്ടയ്ക്ക് മുന്നിൽ നിന്നാണ് വിജയരാഘവന്റെ റോഡ് ഷോ ആരംഭിച്ചത്. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പങ്കെടുത്തു. palakkad നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച road show stadium bypass road, Sultanpet head post office junction വഴി വിക്ടോറിയ കോളേജ് ജംഗ്ഷൻ വഴി സമാപിച്ചു. ആലത്തൂർ മണ്ഡലം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ റോഡ് ഷോ ആലത്തൂർ ടൗണിൽ നിന്നും തുടങ്ങി. ആലത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച റോഡ് ഷോ മലമലുക്ക വഴി ഇരട്ടക്കുളത്ത് സമാപിച്ചു. ഉച്ചഭാഷിണി വാഹനത്തിനു പിന്നിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയിൽ തുറന്ന വാഹനത്തിലാണ് ഇരു സ്ഥാനാർത്ഥികളും എത്തിയത്. ബാനറിനു പിന്നിൽ നേതാക്കളും പ്രവർത്തകരും അണിനിരന്നു. ചെമ്പതാകയും മുത്തുക്കുടവും വർണ്ണ ബലൂണുകളും സ്ഥാനാർത്ഥികളുടെ ചിത്രം പതിച്ച പ്ലക്കാർഡുകളും ഉയർത്തിപ്പിടിച്ചാണ് ആളുകൾ വരവേറ്റത്. യുവതി യുവാക്കൾ സ്ഥാനാർത്ഥികളുടെ ചിത്രവും ചിഹ്നവും പതിച്ച ടീഷർട്ടും തൊപ്പിയും ധരിച്ച് അണിനിരന്നു. ചിലർ റോഡ് ഷോയുടെ ചിത്രം ക്യാമറയ്ക്ക് പകർത്തി നവമാധ്യമങ്ങളിൽ നിറച്ചു. വിവിധ തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്നവർ ഹാരമണിയിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ്, ജില്ലാ കമ്മിറ്റി അംഗം T K Naushad, area secretary K Krishnankutty, C P I ജില്ലാ secretary K P Suresh Raj, Kerala Congress M സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് ജോസഫ്, Kerala കോൺഗ്രസ് സ്കറിയ വിഭാഗം സംസ്ഥാന സെക്രട്ടറി നൈസ് മാനു എന്നിവർ പാലക്കാട്ടിലും സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Chenthamarakshan, K D Prasenan M L A, K Ramachandran C P I, Satheesh Kerala Congress M, K P Muhammad Rafi N C P, Sreekumar Kerala Congress Kariya, Gopi Janata എന്നിവർ ആലത്തൂരിലും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T M Sasi, P P Sumod M L A, K N Sukumaran, C P I M area secretary C Kannan, C P I മണ്ഡലം secretary Vasudevan Thenilapuram, Thomas John Kerala Congress M എന്നിവർ വടക്കഞ്ചേരിയിലും നേതൃത്വം നൽകി. വടക്കന്തറ വലിയ വിളക്ക് വേല കൊടിയേറ്റം നടന്നു. ഇനി വേല വരെ കരിവേഷങ്ങൾ ഇറങ്ങിത്തുടങ്ങും.
വടക്കന്തറ വേലയുടെ ഭാഗമായി തിരുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കന്യാർ നടന്നു. വേല മഹോത്സവത്തിന്റെ കൊടിയേറ്റാണ് കന്യ. വേലയുടെ ശുഭലക്ഷണങ്ങൾ വിലയിരുത്തപ്പെടുന്ന മണിയെറിയൽ ചടങ്ങും ക്ഷേത്ര തിരുമുറ്റത്ത് നടന്നു. കരിവേഷങ്ങൾ ഇന്ന് രാവിലെ മുതൽ ഇറങ്ങിത്തുടങ്ങി. പണ്ഡിതരും പാമരും ഭേദമന്യേ ജാതി ഭേദമന്യേ സമ്പന്നനും ദരിദ്രനും ഭഗവതിയുടെ നേർച്ചയായും അനുഗ്രഹത്തിനായും കരിവേഷങ്ങൾ കെട്ടി വീടുകൾ തോറും വേല ദിവസം വരെ കയറിയിറങ്ങും. അബാലവൃദ്ധം ജനങ്ങളും ഒരുപോലെ കരിവേഷമണിഞ്ഞ് വീടുകളിൽ കയറിയിറങ്ങുന്ന അത്യപൂർവ ചടങ്ങുകളിൽ ഒന്നാണ് വടക്കന്തറയിൽ നടക്കുന്നത്. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷന്റെ ബൂത്തുകൾ സജ്ജമാക്കിയതായി ഡി എം ഒ. ഞായറാഴ്ചയാണ് പോളിയോ തുള്ളിമരുന്ന് വിതരണം. അമ്പത്തെട്ട് ട്രാൻസിറ്റ് പോയിന്റുകളും മൂന്ന് മേള ബസാറുകളും എൺപത്തൊന്ന് മൊബൈൽ ബൂത്തുകളും സജ്ജമാക്കി. ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വളണ്ടിയർമാർ ഇതിനായി പ്രവർത്തിക്കും. ജില്ലയിൽ രണ്ട് ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി നാല് കുട്ടികൾക്കാണ് പൾസ് പോളിയോ വാക്സിൻ നൽകേണ്ടത്. സ്കൂളുകൾ, അങ്കണവാടി, വായനശാലകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ബൂത്തുകൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിലെ ട്രാൻസിറ്റ് ബൂത്തുകൾ, അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ മൊബൈൽ ബൂത്തുകൾ വഴിയാണ് തുള്ളിമരുന്ന് വിതരണം. രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെ ബൂത്തുകൾ പ്രവർത്തിക്കും. പ്രത്യേകം പരിശീലനം നേടിയ ആരോഗ്യ പ്രവർത്തകരും വോളണ്ടിയർമാരുമാണ് തുള്ളിമരുന്ന് വിതരണം നടത്തുക. തദ്ദേശ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ നടക്കുക. കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ജില്ലാതല ഉദ്ഘാടനം രാവിലെ ഒൻപതിന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിക്കും. R C H officer doctor Anitha Aljo എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വേനൽ ചൂട് കനക്കുന്നതിനിടെ ഭീതി പടർത്തി കാട്ടുതീയും. ധോണി മായപുരം ഭാഗത്തെ മലനിരകളിലാണ് വെള്ളിയാഴ്ച വൈകിട്ട് തീ പടർന്നത്. രാത്രി ഒൻപതാവുമ്പോഴേക്കും കാട്ടുതീ മലമുകളിലേക്ക് പടർന്നു. പ്രദേശത്തെ പാറമടയ്ക്ക് സമീപമുള്ള മലയുടെ അടിവാരത്തു നിന്നും തുടങ്ങി മറുപുറം വരെ തീ ആളിപ്പടർന്നു. ശക്തമായ കാറ്റും അപകടത്തിന്റെ ആക്കം കൂട്ടി. palakkad അഗ്നിരക്ഷാസേനയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമടക്കം സ്ഥലത്തെത്തി സാഹചര്യം വിലയിരുത്തി. കാടിന്റെ ഭാഗത്തേക്ക് കടന്നുള്ള രക്ഷാപ്രവർത്തനം പ്രായോഗികമല്ല. ജനവാസ മേഖലയോട് ചേർന്ന് തീ എത്താതിരിക്കാനുള്ള വഴികളാണ് നോക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ താഴ്വാരത്ത് എയർലൈൻ സ്ഥാപിച്ച് നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുകയാണ്. ജനവാസ മേഖലയിലേക്ക് തീ പടരാതിരിക്കാനുള്ള സജ്ജീകരണവുമായി അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി. രാത്രിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ വെല്ലുവിളിയായിട്ടുണ്ട്. എൻ ജി ഒ യൂണിയൻ നിർമ്മിച്ച സ്നേഹ വീടിന്റെ താക്കോൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ചിന്നമ്മുവിന് കൈമാറി.
കഴിഞ്ഞാൽ രണ്ട് വീടായി, ഒരു വീടായി കഴിഞ്ഞാൽ ഇനി അമ്മയും അച്ഛനും നമ്മുടെ വീട്ടിൽ വേണ്ട എന്ന് പറയുന്ന മക്കൾ ധാരാളം. അവരെ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വീടില്ലാത്തവരെ അമ്മയും അച്ഛനെയും നോക്കേണ്ട ബാധ്യത എനിക്കുണ്ട് എന്നുള്ള തോന്നൽ എല്ലാവർക്കും ഉണ്ടാവണം. ഞാൻ പറയുകയാണ്. അതോടൊപ്പം മറ്റുള്ള ആളുകൾക്കും വീടില്ലാതെ വരുന്ന സ്ഥിതി. അപ്പം മുഴുവൻ ആളുകൾക്കും പാർപ്പിടം കൊടുത്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K D Prasannan M L A, Thenkurissi panchayat president V R Bhargavan, N G O union സംസ്ഥാന സെക്രട്ടറി ആർ സാജൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ബി രാജേഷ്, ജി ജിഷ എന്നിവർ സംസാരിച്ചു. രണ്ട് റൂം, രണ്ട് ഹാൾ, ഒരു കിച്ചൺ ഉൾപ്പെടെയുള്ള അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ് ഏഴര ലക്ഷം രൂപ ചിലവഴിച്ച് വെമ്പല്ലൂർ മരുതിക്കാവ് കൊങ്ങമ്പാറ ചിന്നമ്മുവിന് വീട് നിർമ്മിച്ചു നൽകിയത്. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്.
വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കേന്ദ്ര ജീവനക്കാരുടെ കോൺഫെഡറേഷൻ മുൻ സെക്രട്ടറി ജനറൽ എം കൃഷ്ണനെ കേന്ദ്ര ജീവനക്കാർ അനുസ്മരിച്ചു.
സനാതനത്വം എന്ന് പറയുന്നത് എന്താ? സനാതനത്തെ ഹൈ- സനാതന ഹിന്ദു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സനാതനത്വം എന്ന് പറഞ്ഞാൽ സച്ചിൻ മയം എന്നാണ്. സച്ചിൻ മയം എന്ന് പറഞ്ഞാൽ സച്ചിൻ ടെണ്ടുൽക്കർ മയമല്ല, അതായത് ബി ജെ പി പോയി. എല്ലാത്തിലും ദൈവത്തെ കാണുന്നതാണ് സച്ചിൻ മയം. പുഴയിൽ, പൂവിൽ, പറവയിൽ, പറക്കുന്ന പറവയിൽ നിന്നറിയാതെ കൊഴിയുന്ന തൂവലിൽ, തൂവലിലെ രോമരാജികളിൽ, രോമരാജികളുടെ ആത്മാവിൽ, ആത്മാവിൻ്റെ മുകളിൽ നിൽക്കുന്ന പരമാത്മാ. ഇതാണ് ഹിന്ദുമതം. എല്ലാത്തിലും ദൈവത്തെ കാണാം. തൂണിൽ, തുരുമ്പിൽ, നിങ്ങളുടെ ശരീരത്തിൽ ജീവൻ നിങ്ങളുടെ എന്താ?
ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സംഘടിപ്പിച്ച അനുസ്മരണ യോഗം പ്രഭാഷകൻ ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. B S N L E U ജില്ലാ പ്രസിഡന്റ് കെ വി മധു അധ്യക്ഷനായി. എൻ എഫ് പി സംസ്ഥാന president P Sivadas, T S Parameswaran, C Krishnadas, you are Rajeev, Vaishakh, T P Vincent, K P Vijayagopalan എന്നിവർ സംസാരിച്ചു. ആട്ടവും പാട്ടവും പ്രീ പ്രൈമറി പരിശീലന പദ്ധതി ആരംഭിച്ചു. പ്രീ പ്രൈമറി മേഖലയിലെ കുട്ടികൾക്ക് പാട്ടിന്റെയും താളത്തിന്റെയും നവ്യാനുഭവം ഒരുക്കി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കുന്ന ആട്ടവും പാട്ടവും പരിശീലന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം പല്ലാവൂർ ജി എൽ പി സ്കൂളിൽ K Babu M L A നിർവഹിച്ചു. പല്ലശ്ശേന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ അധ്യക്ഷയായി. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, കൊല്ലങ്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആഷിമോൾ കുര്യച്ചൻ, എസ് എസ് കെ ജില്ലാ programme officer M R Mahesh Kumar, B P C M Hari Senthil, അധ്യാപക പുരസ്കാര ജേതാവ് A Haroon, T E Shaima, T V Prameela, P T A president K Mohanan, Sheen Chandran, Ramassery Ramankutty എന്നിവർ സംസാരിച്ചു. സപ്ലൈകോയിൽ സബ്സിഡി ഇല്ലാത്ത സാധനങ്ങളുടെ വില കുറച്ചു. പരിപ്പ്, ഉഴുന്നുപരിപ്പ്, മുളക് തുടങ്ങിയവയടക്കം പതിനൊന്നിനങ്ങളുടെ വിലയാണ് കുറച്ചത്. പുതുക്കിയ വില വെള്ളിയാഴ്ച പ്രാബല്യത്തിൽ വന്നു. വിവിധ ഇനങ്ങൾക്ക് കിലോയ്ക്ക് എട്ട് രൂപ മുതൽ മുപ്പത്തിമൂന്ന് രൂപ വരെയാണ് കുറച്ചത്. പിരിയൻ മുളകിന് മുപ്പത്തിമൂന്ന് രൂപയും ഉഴുന്നുപരിപ്പിന് പതിമൂന്ന് ദശാംശം ആറ് നാല് രൂപയും പരിപ്പിന് ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് രൂപയും മുളകിന് പത്തൊമ്പത് രൂപയും കുറച്ചു. സംസ്ഥാന സർക്കാരിന്റെ വിപണി ഇടപെടലിന്റെ ഭാഗമായാണ് നടപടി. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിരുന്നില്ല. ഏഴു വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ മാസം പതിമൂന്ന് സബ്സിഡി സാധനങ്ങളുടെ വിലകൾ പൊതുവിപണിയിലെ വിലയുടെ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി നൽകുന്ന തരത്തിലാണ് വില പുതുക്കി നിശ്ചയിച്ചത്. പൊതുവിപണിയിൽ അരിവില നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുള്ള ശബരി കെ റൈസ് ഒരാഴ്ചക്കകം സപ്ലൈകോ വഴി വിതരണത്തിനെത്തും. അരിക്ക് ടെൻഡർ ക്ഷണിച്ചു. തെലങ്കാനയിൽ നിന്നാണ് അരി എത്തിക്കുന്നത്. കാർഡുടമയ്ക്ക് പരമാവധി പത്ത് കിലോ അരി നൽകും. മട്ട അരിയാണ് വിതരണത്തിനായി എത്തിക്കുക. വില സംബന്ധിച്ച് മൂന്ന് ദിവസത്തിനകം തീരുമാനമാകും.
നീല കാർഡ് ഉടമകൾക്ക് നിലവിലെ വിഹിതത്തിന് പുറമെ ഒരു കാർഡിന് നാല് കിലോ അരിയും വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരിയും റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യും. കിലോയ്ക്ക് പത്ത് ദശാംശം ഒമ്പത് പൂജ്യം പൈസയാണ് നിരക്ക്. സംസ്ഥാനത്തിനുള്ള അധിക വിഹിതം വർദ്ധിപ്പിക്കാതെയും ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിൽ നിന്ന് സപ്ലൈകോ പോലുള്ള സർക്കാർ ഏജൻസികളെ വിലക്കിയും വിലക്കയറ്റം സൃഷ്ടിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾക്കിടെയാണ് സംസ്ഥാനത്തിന്റെ ബദൽ നടപടികൾ. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വനാതിർത്തികളിൽ നിരീക്ഷണത്തിന് ഇനി ഡ്രോൺ. കാട്ടുതീ ഭീഷണി നിലനിൽക്കുന്ന സ്ഥലങ്ങളിലും വന്യജീവികൾ കാടിറങ്ങാൻ സാധ്യതയുള്ള മേഖലയിലും ഡ്രോൺ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ വനം വകുപ്പ് നിരീക്ഷണം ശക്തമാക്കുന്നു. മലയോര മേഖലയിലെ വനാതിർത്തികളാണ് നിരീക്ഷണം നടത്തുന്നത്. ഇത് രണ്ടു മാസം തുടരും. വനത്തിനകത്തേക്ക് അതിക്രമിച്ചു കയറുന്നവരെ കണ്ടെത്തൽ, വനസമ്പത്ത് ചൂഷണം ചെയ്യുന്നത് തടയിടൽ എന്നിവയും നിരീക്ഷണത്തിന്റെ ഭാഗമാണ്. വനം വാച്ചർമാരുടെ എണ്ണം കുറവുള്ള റേഞ്ച് ഓഫീസ് പരിധികളിലും ഡ്രോൺ മുഖേനയുള്ള നിരീക്ഷണം ഫലപ്രദമാവുകയാണ്. വനം വകുപ്പിന് സ്വന്തമായും ഡ്രോണുണ്ട്. ഡ്രോൺ ഇല്ലാത്ത മേഖലകളിൽ താൽക്കാലിക അടിസ്ഥാനത്തിലും ഉപയോഗിക്കാം. palakkad ജില്ലയിൽ സൈലന്റ് വാലി വനാതിർത്തികൾ ഉൾപ്പെടുന്ന മണ്ണാർക്കാട് വനം ഡിവിഷന് കീഴിൽ ഡ്രോണിന്റെ ആദ്യ നിരീക്ഷണ പറത്തൽ തുടങ്ങി. ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണം മെയ് ഒന്ന് മുതൽ നടപ്പായില്ലെങ്കിൽ നടപടി. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം മെയ് ഒന്ന് മുതൽ നടപ്പാക്കാൻ നിർദ്ദേശം. മോട്ടോർ വാഹന വകുപ്പാണ് R T O joint R T ഒമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പുതിയ പരിഷ്കരണങ്ങൾ മെയ് ഒന്ന് മുതൽ നടപ്പിലായില്ലെങ്കിൽ R T O joint R T ഒമാർക്കെതിരെ നടപടി എടുക്കും. നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സ്ഥലങ്ങളിൽ തന്നെ പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് ഒരുക്കണം എന്നാണ് നിർദ്ദേശം. നിലവിലുള്ള ഇടത്ത് സാധിച്ചില്ലെങ്കിൽ പുതിയ സ്ഥലം കണ്ടെത്തണം. ഇതിനായി സർക്കാർ, പൊതുമേഖലാ, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭൂമി ഉപയോഗിക്കാം. സർക്കാർ ഭൂമി ലഭിച്ചില്ലെങ്കിൽ സ്വകാര്യ ഭൂമി ഏറ്റെടുക്കാം. സ്വകാര്യ ഭൂമിക്കായുള്ള വാടക വിവരങ്ങൾ ഡെപ്യൂട്ടി ട്രാൻസ്ഫർ കമ്മീഷനെ അറിയിക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്നു. അപേക്ഷകർക്ക് വിശ്രമിക്കാൻ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും ശുചിമുറിയും കുടിവെള്ളവും ക്രമീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ വ്യവസ്ഥകൾ അടങ്ങിയ സർക്കുലർ കഴിഞ്ഞ ദിവസമാണ് കേരള മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയത്. മെയ് ഒന്ന് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള ഇരുചക്ര വാഹനങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് പുതിയ സർക്കുലർ പറയുന്നത്. കാറുകൾ ഉൾപ്പെടെയുള്ള ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ടെസ്റ്റിന് ഗിയർ വാഹനങ്ങൾ നിർബന്ധമാണെന്നും സർക്കുലർ പറയുന്നു. ഫെലോഷിപ്പ് കലാകാരന്മാരുടെ അരങ്ങേറ്റം Muhammad Muhsin M L A ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അധ്യക്ഷയായി. നർത്തകി ശ്രീല നല്ലേടം മുഖ്യാതിഥിയായി. Block panchayat vice president K A Rasheed, ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, വജ്ര ജൂബിലി ഫെലോഷിപ്പ് ജില്ലാ കോർഡിനേറ്റർ സജിത് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സജിത വിനോദ്, P P Unnikrishnan, P K Basheer, K Bindu, panchayat പ്രസിഡന്റുമാരായ എ ആനന്ദവല്ലി, രതി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് ദുർഗ വിശ്വനാഥിന്റെ ഗാനമേള, വട്ടേക്കാട് ജിജുവിന്റെ തായമ്പക, ചെർപ്പുളശ്ശേരി ജയവിജയന്മാരുടെ ഇരട്ടത്തായമ്പക എന്നിവയും ഉണ്ടായി. ശനിയാഴ്ച പുലർച്ചെ രണ്ടിന് താലം കൊളുത്തി പഞ്ചവാദ്യം, മേളം എന്നിവയുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് നടത്തും. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് കൊടിയിറക്കത്തിന് ശേഷം വലിയാറാട്ടോടുള്ള താലപ്പൊലി ചടങ്ങുകൾ അവസാനിക്കുക. വാണിയംകുളം ചോറാട്ടൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവം ആഘോഷിച്ചു. രാവിലെ പ്രത്യേക പൂജകളോടെ ചടങ്ങുകൾ തുടങ്ങി. തുടർന്ന് പഞ്ചവാദ്യം അരങ്ങേറി. പോഴത്ത് മനക്കിൽ നിന്നും ഗജവീരന്റെയും മേളത്തിന്റെയും അകമ്പടിയോടുള്ള എഴുന്നള്ളിപ്പുമുണ്ടായി. പടിഞ്ഞാറ്റുമുറി, ജൂബിലി, തെക്കുമുറി, ആശാരിത്തറ വേലകൾ ഗജവീരന്മാരുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയിൽ ക്ഷേത്ര മൈതാനിയിലെത്തി. കല്ലുവഴി മുരളി നമ്പീശന്റെ നേതൃത്വത്തിൽ മേളത്തോടെ കൂട്ടയെഴുന്നള്ളിപ്പ് നടന്നു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില പിന്നെയും കൂട്ടി. വാണിജ്യ സിലിണ്ടറിന്റെ വില ഇരുപത്തിമൂന്ന് രൂപ അമ്പത് പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ സിലിണ്ടർ ഒന്നിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ദശാംശം അഞ്ച് പൂജ്യം രൂപയായി. തുടർച്ചയായി ഇത് രണ്ടാം മാസമാണ് പാചകവാതക സിലിണ്ടറിന്റെ വില കൂടുന്നത്. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണ കമ്പനികൾ വില പുതുക്കി നിശ്ചയിക്കുന്നത്. വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതകത്തിന് വില വർദ്ധിക്കുന്നത് ഹോട്ടൽ ഭക്ഷണത്തിന്റെ വില ഉയരാൻ ഇടയാക്കിയേക്കും. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. Karimba government high school student police unit മഞ്ഞൾ വിളവെടുപ്പ് നടത്തി. കല്ലടിക്കോട് കരിമ്പ ഗവൺമെന്റ് ഹൈസ്കൂൾ പച്ചക്കറിത്തോട്ടത്തിൽ സ്റ്റുഡൻസ് police യൂണിറ്റ് നടത്തിയ മഞ്ഞൾ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മണ്ണിൽ നിന്നും ചെടികൾ മുളച്ചു പൊങ്ങുന്നതും പൂവിടരുന്നതുമെല്ലാം നിറഞ്ഞ കൗതുകത്തോടെ കാണുന്നവരാണ് കുട്ടികൾ. വിദ്യാർത്ഥികളിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിനാലാണ് സ്കൂളുകളിൽ സാധ്യമായ തോതിൽ മഞ്ഞൾ ഉൾപ്പെടെയുള്ള കൃഷി ആരംഭിക്കാൻ തീരുമാനിച്ചത്. ജൂൺ മാസത്തിൽ മഞ്ഞൾ നടുകയും ഫെബ്രുവരി മാസത്തോടെ വിളവെടുപ്പ് നടത്തുകയും ചെയ്തു. സ്റ്റുഡൻസ് police നടത്തിയ വിളവെടുപ്പിലൂടെ മഞ്ഞൾ, വാഴ, മുരിങ്ങ തുടങ്ങിയ കാർഷിക വിഭവങ്ങൾ ലഭിച്ചതായി ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ ജമീർ പറഞ്ഞു. ഹൈസ്കൂൾ അങ്കണത്തിൽ കൃഷി ചെയ്തെടുത്ത മഞ്ഞൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിനായി ഉപയോഗിക്കും. ജൈവവളം ഉപയോഗിച്ചായിരുന്നു കൃഷി. P T A president Saji Peter, principal Binoy, S P C പരിശീലകനായ സദാശിവൻ മാസ്റ്റർ, ഷീബ ടീച്ചർ, police ഉദ്യോഗസ്ഥൻ കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ആലത്തൂർ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ ആവേശഭരിതമാക്കി പ്രവർത്തകർ. വടക്കന്തറ വലിയ വിളക്ക് വേല ഭക്തിയിലാറാടി കൊടിയേറ്റം ഇന്ന് മുതൽ കരിവേഷം. പൾസ് പോളിയോ തുള്ളിമരുന്ന് കുട്ടികൾക്ക് നാളെ നൽകും, വിപുലമായ ഒരുക്കങ്ങൾ. വേനൽ ചൂട് കനത്തു, ഭീതി പടർത്തി കാട്ടുതീയും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.